2570 ഏക്കർ സ്ഥലത്ത് കേരളത്തിന്റെ അഞ്ചാം വിമാനത്താവളം ഒരുങ്ങുകയാണ്. 3450 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന വിമാനത്താവളം 3 ജില്ലകളിലെ ജനങ്ങൾക്ക് ഒരുപോലെ പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. ഭരണാനുമതിയും ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനവും പുറപ്പെടുവിച്ചതോടെ ഈ പദ്ധതിക്ക് വേണ്ട ഭൂമി ഏറ്റെടുക്കൽ നടപടി തുടങ്ങിയിരിക്കുകയാണ്. സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഭൂമി എത്ര രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് നിശ്ചയിച്ച് ഈ വർഷം തന്നെ ഏറ്റെടുക്കൽ പൂർത്തിയാക്കാനാണ് ശ്രമം. ഇതിനായി എരുമേലിയിലോ കാഞ്ഞിരപ്പള്ളിയിലോ റവന്യൂ വകുപ്പിന്റെ സ്പെഷ്യൽ തഹസീൽദാർ ഓഫീസ് തുറക്കും. പദ്ധതിയുടെ വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് ആയ DPR തയ്യാറാക്കിയ ശേഷം കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ അനുമതിക്കായി സമർപ്പിക്കും. 3450 കോടി രൂപ ചെലവിട്ടാണ് കോട്ടയം ജില്ലയിലെ എരുമേലിയിൽ വിമാനത്താവളം സ്ഥാപിക്കുന്നത്. 3500 മീറ്ററിൽ കുറയാത്ത ഉള്ള നീളത്തിലാണ് റൺവേ നിർമ്മിക്കുന്നത്. നിർമ്മാണഘട്ടത്തിൽ ചുരുങ്ങിയത് 8000 പേർക്കും പ്രവർത്തന സജ്ജമാകുമ്പോൾ 600 പേർക്കും അനുബന്ധ തൊഴിൽ ലഭിക്കുമെന്നാണ് കരുതുന്നത്. കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ എരുമേലി സൗത്ത്, മണിമല വില്ലേജുകളിലായി ഏകദേശം 2570 ഏക്കർ ഭൂമിയാണ് പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുക്കുന്നത്. ബിലീവേഴ്സ് ചർച്ചിന്റെ ഉടമസ്ഥതയിലുള്ള ചെറുവള്ളി എസ്റ്റേറ്റ് അടക്കമുള്ള ഭൂമിയാണിത്. പദ്ധതിയുടെ അനുബന്ധ പ്രവർത്തനങ്ങൾക്കായി 245 പേരുടെ വസ്തുക്കളും ഏറ്റെടുക്കും. 2013 ഭൂമി ഏറ്റെടുക്കൽ നിയമം അനുസരിച്ചാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടി. ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകിയ ശേഷമേ ഭൂമി ഏറ്റെടുക്കൂ എന്നാണ് സർക്കാർ വൃത്തങ്ങൾ വിശദീകരിക്കുന്നത്. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകൾക്ക് പുറമെ തമിഴ്നാട്ടിലെ ചില പ്രദേശങ്ങൾക്കും ഉപയോഗപ്പെടുന്നതാണ് നിർദ്ദിഷ്ട ശബരി വിമാനത്താവളം. കേരളത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലേക്കും തീർത്ഥാടകർക്ക് എളുപ്പത്തിൽ എത്തിച്ചേരുവാൻ ഇതുവഴി കഴിയും. പമ്പയിൽ നിന്ന് വെറും 50 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. വിനോദസഞ്ചാര വ്യവസായ മേഖലകൾക്ക് പുത്തനുണർവ് നൽകുവാൻ വിമാനത്താവളം സഹായിക്കും. കോട്ടയം ടൗണിൽ നിന്ന് 40 കിലോമീറ്റർ മാത്രം ദൂരത്തിലായതിനാൽ വിദേശ മലയാളികൾക്കും ഏറെ സഹായമാകുന്ന പദ്ധതിയാണിത്. നിലവിൽ രാജ്യത്ത് 5 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുള്ള ഏക സംസ്ഥാനം ഉത്തർപ്രദേശാണ്. കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലായി 4 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ആണ് ഉള്ളത്. ശബരി വിമാനത്താവളം കൂടി യാഥാർത്ഥ്യമായാൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ എന്ന പദവി കേരളത്തിനും ലഭിക്കും.